തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴിൽ ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന പള്ളിപ്പാനയുടെ ഏഴാം ദിവസം ഭക്തിസാന്ദ്രമായി.
ഓം മൂലഗൂഢത്രയകളേബരായ നമഃ.
തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴിൽ ഭഗവതി കോതേശിവപുരം ക്ഷേത്രത്തിലെ പള്ളിപ്പാനയോടനുബന്ധിച്ച ഞായറാഴ്ച രാവിലെ 11-ന് കേരളീയ പത്മശാലീയ സംഘം ചേർത്തല അമ്പലപ്പുഴ താലൂക്ക് കമ്മിറ്റി സെക്രട്ടറി എസ് കണ്ണൻ ഭദ്രദീപം തെളിയിച്ചു. പട്ടടബലി, പുറങ്കളത്തിൽ ഗുരുതി എന്നിവയുൾപ്പെടെയുള്ള പ്രധാന ചടങ്ങുകളാണ് ഞായറാഴ്ച നടന്നത്. പള്ളിപ്പാന തിങ്കളാഴ്ച രാവിലെ സമാപിക്കും. തിങ്കളാഴ്ച രാവിലെ 5-ന് കൂമ്പുബലി, കൈലാസപൂജ, 6-ന് കാപ്പഴിക്കൽ, പള്ളിപ്പാന സമാപനം. തുടർന്ന് 15 വരെ താന്ത്രിക കർമ്മങ്ങളും നടക്കും. രാവിലെ 7-ന് അടവീശ്വര പൂജയും ഹോമങ്ങളും നടന്നു. രാവിലെ 8-നും ഉച്ചകഴിഞ്ഞ് 2-നും വൈകിട്ട് 5:30-നും ശിവപുരാണ പാരായണവും രാവിലെ 8-ന് പാനേടി കർമ്മവും തുടങ്ങി. രാവിലെ 11-നും ഉച്ചകഴിഞ്ഞ് 3:30-നും പുന്നക്കീഴിലമ്മയെ എഴുന്നള്ളിച്ചിരുത്തി പറയോത്ത് ഓതിയൊഴിക്കൽ നടത്തി. ഉച്ചയ്ക്ക് 1-ന് അന്നദാനവും രാത്രി 8-ന് ദേവിയെ എഴുന്നള്ളിച്ചിരുത്തി മുറോത്ത് പറയോത്ത് ഓതിയൊഴിക്കൽ, 10-ന് കേശാദിവാദം പാടി സമർപ്പിക്കൽ, ദേവിയെ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കൽ, ദശലക്ഷാർച്ചനാ മണ്ഡപത്തിൽ രാവിലെ 6 മുതൽ 8:30 വരെയും 9 മുതൽ 11 വരെയും വൈകിട്ട് 4:30-നും ദശലക്ഷാർച്ചന, രാവിലെ 8:30-ന് അർച്ചന കലശാഭിഷേകം എന്നിവ നടന്നു. ആറാം ദിവസത്തെ ചടങ്ങുകൾക്ക് ശനിയാഴ്ച കേരള പുലയർ മഹാസഭ സംസ്ഥാന ഉപാധ്യക്ഷൻ എം ടി മോഹനൻ ദീപം തെളിയിച്ചു. ആചാര്യൻ പത്തിയൂർ രവീന്ദ്രന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. പള്ളിപ്പാന മണ്ഡപത്തിൽ തന്ത്രി മോനാട്ടില്ലത്ത് കൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടന്ന ഭദ്രദീപ പ്രതിഷ്ഠയോടെയാണ് കഴിഞ്ഞ 3-ന് പള്ളിപ്പാന തുടങ്ങിയത്. Time news, win media, Cherthala.